Sir, C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഒരു വലിയ ക്ഷണവുമായിട്ട് മുസ്ലിം ലീഗിനെ സമീപിച്ചിരിക്കുകയാണ് എന്ന് തോന്നുന്നു. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത്, ലീഗിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട്, പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഒരു അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ലീഗ് ഒരു വർഗീയ പാർട്ടിയല്ല എന്നാണ്. ഇത് വാസ്തവത്തിൽ ലീഗിനെ ഇടതുമുന്നണിയിലേക്ക് ക്ഷണിക്കുകയാണോ സി പി ഐ?
അല്ല, ഈ വർഗീയ പാർട്ടി എന്ന് പറഞ്ഞാൽ എന്തെന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു വിശകലനം നമുക്ക് ആവശ്യമുണ്ട്. വർഗീയ പാർട്ടി എന്ന് പറഞ്ഞാൽ തീവ്രവാദം എന്ന് പറയുന്നതിനകത്ത് ഒരു ചർച്ചയുണ്ട്. തീവ്രവാദം, വർഗീയതയൊക്കെ. തീവ്രവാദം എന്താണ്? തീവ്രമായി, വളരെ ഇൻറ്റൻസീവായി ഒരു കാര്യത്തെക്കുറിച്ച് പറയുക എന്നുള്ള.
അതിനുവേണ്ടി പ്രവർത്തിക്കുക,
ഇപ്പം നക്സൽ നക്സലിസം, മാവോയിസം എന്ന് പറഞ്ഞാൽ മാർക്സിയൻ ലെനിനിസ്റ്റ് ആശയങ്ങളെ തീവ്രമായി പറയും, മിതത്വം ഇല്ല അവിടെ, വളരെ തീവ്രമായിട്ടങ്ങ് പറയും, കോംപ്രമൈസ് ഇല്ല, അങ്ങ് തീവ്രമായി പറയും, ലഹരി പോലെ പറയും.
തീവ്രമായി, കോംപ്രമൈസ് ഇല്ല.
C P M C P I ആണെങ്കിൽ കുറച്ച് പതുക്കെ കുറേശ്ശെ പറയും, അതൊക്കെ ചേർത്തിട്ട് കുറച്ച് ഒരു ഒരു ചേരുന്ന രീതിയിലൊക്കെ പറയുള്ളൂ, അല്ല തീവ്രമായിട്ടങ്ങ് പറയത്തില്ല.
നമ്മളെ ഇന്നത്തെ ജനാധിപത്യ പരിഷ്കൃത സമൂഹത്തിന് ചേരുന്ന വിധത്തിൽ കുറെ വിട്ടുവീഴ്ചയൊക്കെ ചെയ്തു.
വർഗീയവാദം എന്ന് പറയുന്നത് ഒരു വർഗത്തിന് വേണ്ടി പറയുന്നത് വേണമെങ്കിൽ നമുക്ക് വർഗീയവാദം എന്ന് പറയാം. പക്ഷേ ഇത് രണ്ടും കൂടെ കൂട്ടിക്കുഴയ്ക്കുമ്പോൾ ആ പറയുന്ന വർഗത്തിന് വേണ്ടി, ഏത് വർഗമാണോ, ഇപ്പോൾ മുസ്ലിം അല്ലെ ക്രിസ്ത്യൻ അല്ലെ കമ്മ്യൂണിസ്റ്റ് അല്ലെ കോൺഗ്രസ്, ഒരു വർഗമാണല്ലോ. വർഗ ബഹുജനം എന്നൊക്കെ പറഞ്ഞ് സംഘടന എന്നൊക്കെ പറയുന്ന ഇ എം എസിൻ്റെ കാഴ്ചപ്പാടൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ തൊഴിലാളികൾ ഒരു വർഗമാണ്. അപ്പോൾ തൊഴിലാളികൾ വളരെ സീരിയസ് ആയി കാര്യമായിട്ട് പറഞ്ഞാൽ അവരെ വേണമെങ്കിൽ എന്ത് പറയാം, നമുക്ക് തീവ്രം തീവ്രമായിട്ട് പറയുമ്പോൾ വേണമെങ്കിൽ വർഗീയവാദം എന്നൊക്കെ പറയാം. പക്ഷെ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്.
തീവ്രവാദം,
ഇവിടെ സംഭവിക്കുന്നത് ലീഗ് കേരള കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ഒരു പത്തിരുപത് ശതമാനം ആളുകൾ ആരാണ്? പത്ത് മുപ്പത് ശതമാനം ആളുകൾ എന്തുണ്ട്? മുസ്ലിംസ് ഉണ്ട്.
ഉവ്വ്,
പത്തിരുപത് ശതമാനം ആരുണ്ട്?
ക്രിസ്ത്യൻസ്,
ക്രിസ്ത്യൻസ് ഉണ്ട്. ബാക്കി ഒരു പത്തൻപത് ശതമാനം ആളുകൾ ഹിന്ദുക്കളുണ്ട്.
ഹിന്ദുക്കളാണ്,
ഹിന്ദുക്കൾ രണ്ടായിട്ടാണ് നിന്നത്. ഒന്ന് യു ഡി എഫിൻ്റെ കൂടെയും എൽ ഡി എഫിൻ്റെ കൂടെയും.
ഒന്ന് എൽ ഡി എഫ്
അത് ആർ എസ് പി മുതൽ എല്ലാ പാർട്ടിയിലും, കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, എല്ലാ പാർട്ടിയിലുമായിട്ട് ഭിന്നിച്ചാണ് ഈ അമ്പത് ശതമാനം കിടക്കുന്നത്. അമ്പതല്ല, ശരിക്കും അമ്പത്തിനാല് ശതമാനമുണ്ട് ഭിന്നിച്ച് കിടക്കുന്നത്. ഈ അമ്പത്തിനാല് ശതമാനത്തിനകത്തുനിന്നാണ് bjp ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നത്?
വോട്ട് കിട്ടുന്നത്
കുറച്ച് പേരെ അവർ കൊണ്ടുപോയിരിക്കുന്നത്. ക്രിസ്ത്യൻസിൽ കുറച്ച് വോട്ട് കൊണ്ടുപോയിട്ടുണ്ടല്ലോ, വ്യക്തികളെയൊന്നും അവർ കൊണ്ടുപോയിട്ടില്ല. കുറേ വോട്ട് ക്രിസ്ത്യൻസിൻ്റെ കിട്ടുന്നു bjp, മുസ്ലിംസിൻ്റെ വോട്ടും കിട്ടുന്നില്ല. അപ്പോൾ ഹിന്ദുക്കളുടെ മെജോറിറ്റിയുടെ കുറേ വോട്ടാണ് ആര് കൊണ്ട് പത്തിരുപത്തഞ്ച് ഇരുപത് ശതമാനം വോട്ടിൽ കൂടുതൽ ആര് കൊണ്ടുപോയിട്ടുണ്ട്?
B J P കൊണ്ടുപോയി.
B J P കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറ്റിയത് ആരെയാണ് വെച്ചിട്ടാണ് ഫില്ല് ചെയ്യാൻ പറ്റുന്നത്? ലീഗിനെ വെച്ചിട്ട് പറ്റും. കാരണം ലീഗ് വന്നാൽ പറ്റും. അതെല്ലാ കാലത്തും പരീക്ഷിക്കുകയാണ്. നേരത്തെ ഇടതു മുന്നണിയുടെ കൂടെ ഉണ്ടായിരുന്നു ലീഗ്, അതുമായിരുന്നു.
തുടക്കം അങ്ങനെ ആയിരുന്നു.
പിന്നെ അഖിലേന്ത്യാ ലീഗ് ഉണ്ടായിരുന്നു ഇവരുടെ കൂടെ. പിന്നെ ഇപ്പോൾ I N L ഉണ്ട്, നമ്മുടെ ഗവൺമെൻറ്റിൽ ഇപ്പോൾ ഉണ്ടല്ലോ, മന്ത്രിയുണ്ടല്ലോ.
ഇന്ത്യൻ, അതെ അതെ, മന്ത്രിയുണ്ട്
അപ്പോൾ എല്ലാ കാലത്തും ഒരു പീസ്, കുറച്ചൊരു ഭാഗം, ഒരു കഷ്ണം ഭാഗം ആരുടെ കൂടെ ഉണ്ട്? ഏതെങ്കിലും മുന്നണികളുടെ കൂടെയൊക്കെ ഉണ്ട്.
കൂടെയുണ്ട്.
ഇപ്പോൾ രണ്ട് മുന്നണിയിലും ഉണ്ട്.
ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്ന ഗുണവും ദോഷവും, ദോഷമെന്ന് പറയുന്ന ആ പേരിൽ തന്നെ എന്തുണ്ട്, ഒരു വർ ഒരു മതത്തിൻ്റെ പേരാണത്.
ഒരു വർഗീയതയുണ്ട്
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ തന്നെ അതവർ മാറ്റാൻ മാറ്റേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് കിടപ്പുണ്ട്, അതിന് കിടപ്പുണ്ട്. എന്നാൽ അവർ തീവ്രമായ കാര്യങ്ങൾ പറയുന്നവരല്ല. ഇപ്പോൾ ബാബറി മസ്ജിദ് വിഷയമൊക്കെ വന്നു, അവർക്ക് വേണമെങ്കിൽ വലിയ കലാപമൊക്കെ ഇവിടെ മലപ്പുറത്ത് മിനിമം മലപ്പുറത്തെങ്കിലും കുറേ ബഹളമൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കിയെടുക്കാം.
പക്ഷേ വളരെ സമാധാനപരമായ ആ വിഷയത്തിൽ കോടതി വിധി വന്നു, ഇനി നമ്മളതിനകത്ത് പിറകെ പോണ്ട.
അല്ല, അവരുടെ പ്രതിഷേധങ്ങളെല്ലാം ഒരു സമാധാനപൂർവ്വമാണ്.
വളരെ സമാധാനപരമായിട്ട് വളരെ വളരെ കുറവായിരുന്നു. അവർ പി ഡി പിക്കാണ് കുറേ കൂടെ ബഹളം ഉണ്ടാക്കിയത്. ഇവർ വളരെ തങ്ങളെ പ്രസ്താവനയൊക്കെ വന്നല്ലോ അവിടുത്തെ.
അങ്ങനെയാണല്ലോ പണ്ട് ഈ നാദാപുരം പ്രദേശത്ത് സി പി എം ലീഗ് സംഘർഷം
ആ അപ്പോൾ അവർ ഒരിക്കലും ഒരു ഹിന്ദു മുസ്ലിം സംഘർഷം ഉണ്ടായാൽ അതിനെ വളർത്താൻ ആരും ശ്രമിച്ചിട്ടില്ല, ലീഗ് ശ്രമിച്ചിട്ടേ ഇല്ല.
ലീഗ് ശ്രമിച്ചിട്ടില്ല.
അതൊരു വലിയൊരു മേന്മയാണ്. അവർ അവിടെ നിന്ന് അപ്പം തന്നെ ഇടപെടും.
ഒരു ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കാൻ
ജനാധിപത്യ രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്തിൽ നമുക്ക് അവരെ വർഗീയമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അവർ ഉണ്ടാക്കിയിരിക്കുന്നത് ആരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്?
മുസ്ലിം
മുസ്ലിങ്ങൾ, മെജോറിറ്റി മുസ്ലിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി.
അങ്ങനെയാണ് ഉറപ്പിച്ച്.
അങ്ങനെയാണ്. പക്ഷേ അവർ വരുമ്പോൾ എല്ലാവർക്കും വേണ്ടി ചെയ്യും. ഇപ്പം മന്ത്രിയായിരിക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടി സേവനം നടത്തിയാലേ പറ്റുള്ളൂ. അത് മുസ്ലിമിന് മാത്രമായിട്ട് സേവനം നടത്താൻ പറ്റത്തില്ല.
പക്ഷെ അവരുടെ ലക്ഷ്യം
അവരുണ്ടാക്കിയിരിക്കുന്നത് അവരുടെ പാർട്ടിയുടെ ഒരു ലക്ഷ്യം എന്താണ്? സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് തന്നെ ഒരു സ്വാതന്ത്ര്യം കിട്ടുന്ന ഇന്ത്യയിൽ കുറേ വർഷമായല്ലോ സംഘടന ഉണ്ടാക്കിയിട്ട് അപ്പോൾ തന്നെ മുസ്ലിംസിനെ ഒന്ന് സംഘടിപ്പിക്കുക, അവരുടെ അരക്ഷിതാവസ്ഥ മാറ്റുക, അവരുടെ ക്ഷേമത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള പാർട്ടിയാണ്.
ഉവ്വ് അവരുടെ ക്ഷേമം
ആ നിലയിൽ തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബാക്കി എല്ലാവർക്കും ഉണ്ടാക്കാമെങ്കിൽ പിന്നെ അവർക്ക് സംഘടിച്ചുകൂടെന്ന് ഉണ്ടാക്കിക്കൂടാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും അത് ആവശ്യം വേണ്ടി. ഇപ്പോൾ കേരള കോൺഗ്രസ് എടുത്താൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആരാണ് അതിനകത്ത്? ക്രിസ്ത്യൻസിൻ്റെ ഒരു മെജോറിറ്റി. മറ്റാളുകളുണ്ട് എങ്കിലും ഒരു ക്രിസ്ത്യൻ മെജോറിറ്റിയാണ് അതിനകത്ത് പലപ്പോഴും വർക്കൗട്ട് ചെയ്യുന്നത്.
ഉള്ളത്.
ആ ബിഷപ്പുമാർ, ക്രിസ്ത്യാനികൾ, അങ്ങനെ ഒരു ടീം അതിനകത്തുണ്ട്. അവിടെ ഒരു അപ്പർ ഹാൻഡുണ്ട്. അതുപോലെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളിൽ ഹിന്ദുക്കൾ ഒട്ടുമില്ല, മറ്റിടത്ത് കുറച്ചുകൂടെയെങ്കിലും ഉണ്ട്. കേരള കോൺഗ്രസ്സുകളിൽ കുറച്ച് ഹിന്ദുക്കളെങ്കിലും ഉണ്ട്.
പക്ഷെ മുസ്ലിം ലീഗിൽ അങ്ങനെ
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു രാമനോ ഒക്കെ പണ്ട് ഒരു ഉണ്ടായിരുന്നു, ആ യു സി രാമനോ, അല്ലാതെ ഹിന്ദു മറ്റാരും അങ്ങനെ വന്നിട്ടില്ല.
യു സി രാമൻ ഉണ്ടായിരുന്നു, ഒരു എം എൽ എ ഒക്കെ ആയ
അവർ മുസ്ലിം, പക്ഷേ അവർ തീവ്രവാദം പറയുന്നില്ല. പിന്നെ ഒരു മത മതവുമായി ബന്ധപ്പെടുത്തിയ കാര്യം അവർക്ക് അവരുടെ സമുദായത്തിന് ക്ഷേമം തന്നെയാണ് മെച്ചം.
പ്രവർത്തിക്കുന്നില്ല.
അത് അതിന് വേണ്ടിയിട്ടാണ് അവർ അതാണ് ലക്ഷ്യം.
അത് തന്നെയാണ് ലക്ഷ്യം അവരുടെ.
പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ ഇതൊക്കെ പറയണം എന്തിനാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ബിനോയ് വിശ്വത്തിൻ്റെ ഇതൊക്കെ പറയണം എന്തെന്ന് വെച്ചാൽ, അത് ഒന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പോയ മീറ്റിങ്ങിൽ സൂപ്പിക്കാൻ പറയുന്നതാണല്ലോ. യാതൊരു മീറ്റിങ്ങിൽ ചെന്നാലും അവിടെ ഒരു സൂപ്പീർ ഡയലോഗ് കാണുമല്ലോ,
ആ അതെ, പൊതുവായി രാഷ്ട്രീയക്കാരുടെ ഒരു തന്ത്രമാണ്
ആ ഒരു ശൈലിയാണല്ലോ. അതിപ്പോൾ ചെല്ലുന്ന വേദി ഏത് മതസംഘടനയുടെ വേദിയായാലും ഏത് വർഗീയ സംഘടനയുടെ വേദിയായാലും ആ ഏത് വേദിയിലും ചെന്നിരുന്ന് എന്ത് പറയും?
അവരെ പുകഴ്ത്തി.
അവരെ ഒന്ന് പുകഴ്ത്തി സൂപ്പിച്ച് അവരാണ് ഈ അവരില്ലെങ്കിൽ ലോകം ഇടിഞ്ഞു എന്നൊക്കെ പറയാം. അത് അത്രേ ഒരു മിനിമം സാധനത്തിൽ അവരെ കയ്യടി കിട്ടാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതിനപ്പുറം ലീഗ് കൂടെ വന്നാൽ നല്ലതാണെന്ന് വിചാരിക്കുന്ന അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങൾ ഇടതുപക്ഷം എന്ത് ചെയ്തിട്ടുണ്ട്, പല ഘട്ടങ്ങളിൽ ശ്രമിച്ചു. പ്രത്യേകിച്ച് സി ഐ എ സമരമൊക്കെ വന്ന കാലമുണ്ടല്ലോ, നമ്മൾ ഈ പൗരത്വ പ്രശ്നമൊക്കെ.
ആ പൗരത്വ നിയമ ഭേദഗതി
വന്ന സമ ഭേദഗതിക്കെതിരെയുള്ള സമരത്തിലൊക്കെ വലിയ തോതിൽ ലീഗിനെ കൂടെ നിർത്താനും അല്ലെങ്കിൽ ലീഗ് വേണം എന്ന്. അപ്പോൾ ആ ഒന്ന് കൂടെ നിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്, പിന്നെ പിളർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ലീഗിനെ പിളർത്തി സുന്നി ഷിയ വിഭാഗത്തിലേക്ക് കൂടെ നിർത്തി, സമസ്തയൊക്കെ കൂടെ നിർത്തി, അങ്ങനെ പിളർക്കാൻ പറ്റുമോ എന്നും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ സംഘടിതമായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ്. ലീഗുകാരെ സംബന്ധിച്ചുള്ള അവരിത് മൈൻഡ് ചെയ്യത്തില്ല. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അത് ക്ലാസിക്കൽ എക്സാമ്പിളുണ്ട്. സമ്പൂർണ്ണ സാക്ഷരത നടന്നു.
ആ
അപ്പോൾ സാക്ഷരത പ്രഖ്യാപനം നടത്തിയത് മലപ്പുറത്താണ്.
ആ
അപ്പോൾ സാക്ഷരത പ്രസ്ഥാന പ്രഖ്യാപനം മലപ്പുറത്ത് നടത്താൻ കാരണമുണ്ട്. ആ സമയത്ത് പിന്നെ ഇലക്ഷൻ വരെയാണ്.
അതെ,
അന്ന് മുസ്ലിം മുസ്ലിങ്ങളുടെ ഇടയിലോട്ട് ആർക്ക് കയറാൻ പറ്റുന്നില്ല. ഇടതുപക്ഷത്തിന് ഒരു കാരണവശാലും ഇന്നത്തെ പോലെയൊന്നും ഒരു റീച്ചും ഇല്ല, ഒരു റീച്ചും ഇല്ലാതെ ഇന്നിപ്പോൾ bjp ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടാണ് കുറേ റീച്ച് വന്നത്.
റീച്ചുമില്ല.
അല്ലെങ്കിൽ മുസ്ലിങ്ങൾ കൂടുതലും കോൺഗ്രസ്സുകാരാണ്.
അതെ അതെ. അല്ല, അതുമല്ല, പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് വന്ന കാലം തൊട്ട് ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക പരിഗണന എന്നുള്ളൊരു നയം
അത് ഇതൊക്കെ വെച്ച് ഇതൊക്കെ വെച്ച് വന്നതാണ്. അത് bjp ഇല്ലായിരുന്നെങ്കിൽ ഇതൊന്നും വരത്തില്ലായിരുന്നു. bjp വന്നപ്പോഴാണ് കുറച്ചുകൂടി ഇവരെ ഇങ്ങോട്ട് കൂട്ടാൻ പറ്റിയത്. പണ്ട് അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല, മുഴുവൻ പേരും കോൺഗ്രസ്സുകാരാണ്. ഒന്നുകിൽ മുസ്ലിങ്ങളെല്ലാം കോൺഗ്രസ്സാണ്, യു ഡി എഫ് എന്നുള്ളതല്ല, മുസ്ലിം ഒന്നുകിൽ ലീഗിലാണ്, അല്ലെങ്കിൽ അവർ കോൺഗ്രസ്സുകാരാണ്.
അല്ലെങ്കിൽ യു ഡി എഫിലാണ്.
അല്ലാതെ കമ്മ്യൂണിസ്റ്റുകാർ കുറവാണ്. മുസ്ലിങ്ങളിൽ വളരെ കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരേ ഉള്ളായിരുന്നു.
അതെ അതെ, നമുക്കൊരു ഇമ്പിച്ചി ബാവയുടെ പേരൊക്കെ.
ഒരു ടി കെ ഹംസയോ ഒരു എം പി ബാബയോ ഒരു പാലോളി മുഹമ്മദ് കുട്ടിയൊക്കെ എടുത്താൽ അങ്ങനെ ഉള്ളൂ, വല്ല ഭൂരിപക്ഷം വേറെയാണ്.
അതെ,
അപ്പോൾ അവിടെ വെച്ചൊരു സം അവിടെ വെച്ച് ഒരു ഐഷ ഉമ്മ, ഐഷ എന്നാണ് പേര് ഞാൻ ഓർക്കുന്നില്ല, അവരെ വെച്ച് കൊണ്ടാണ് എന്ത് പ്രഖ്യാപിച്ചത്?
ആ സമ്പൂർണ്ണ സാക്ഷരത.
സാക്ഷരത പ്രഖ്യാപിച്ചത്. അതിനുശേഷം ഒരു പത്രപ്രവർത്തനം, അന്ന് ഈ ചാനലില്ല, ഒരു പത്രപ്രവർത്തനം ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഇവിടെ വെച്ചത് പ്രഖ്യാപിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇതിൽ ഗുണം കിട്ടുമെന്ന്. അപ്പം ആ ഉമ്മ പറയുന്നൊരു സെൻറ്റൻസ് ഉണ്ട്, സാക്ഷരത എന്ന് അവർ കറക്റ്റായിട്ട് പറയുന്നില്ല, സാക്ഷരതയുടെ രൂപത്തിൽ വന്നാലും ഏത് രൂപത്തിൽ വന്നാലും ഞങ്ങൾ കോണിക്ക് വോട്ട് ചെയ്യുള്ളൂ, ഞങ്ങൾക്കറിയാം ഇവർ പല രൂപത്തിൽ വരുമെന്ന്.
വോട്ട് ചെയ്യും,
അന്ന് വലിയ ചർച്ചയായ വിഷയമാണ്, മനസ്സിലായില്ല? അങ്ങനെ പല രൂപത്തിൽ ചെല്ലുന്നില്ല. ഇപ്പം എന്ത് ബഹളം കാണിച്ചാലും അവരാർക്കേ വോട്ട് ചെയ്യുള്ളൂ? ലീഗിനെ വോട്ട് ചെയ്യുള്ളൂ.
ലീഗിനെ വോട്ട് ചെയ്യും.
കോണി കണ്ടാൽ അവർ കോണിക്ക് വോട്ട് ചെയ്യുള്ളൂ, അത് വേറെ കഥ. അതുകൊണ്ട് ഈ നടത്തുന്ന പരീക്ഷണങ്ങളൊക്കെ എത്ര കണ്ട് വിജയിക്കുമെന്നൊന്നും നമുക്കറിയത്തില്ല. പിന്നെ ഒരു സോഫ്റ്റ് കോർണർ ഡയലോഗല്ലേ നടത്തിയത് ബിനോയ് വിശ്വം, ഒരു സോഫ്റ്റ് ഡയലോഗാണല്ലോ, ഇവർ മിടുക്കരാണ്, ഇവർ വർഗീയ,
അതെ, അല്ല, പൊതുവേ ഇടതു മുന്നണിക്കകത്തേക്ക് മുസ്ലിം ലീഗ് കടന്നു വന്നാൽ അത് സി പി ഐക്ക് ഒരു വലിയ വെല്ലുവിളിയാണ് എന്ന് അവർ കരുതുന്നുണ്ട്.
അതെ അതുമാണ് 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 അതാണ് അതാണ് സി പി ഐക്ക് വലിയ, കാരണം അവർ കുറച്ചുകൂടി നമ്പർ കൂടുതൽ വരുമല്ലോ,
അതെ, നമ്പേഴ്സ് കൂടുതലുണ്ട്, കൂടുതൽ ആൾക്കാരെ ജയിപ്പിച്ചെടുക്കുക. അപ്പൊ മുന്നണിയിലെ രണ്ടാമൻ ആര് എന്ന ചോദ്യത്തിന്
ജയിപ്പിച്ചെടുക്കാൻ പറ്റും. അതിന് തർക്കം, അതിപ്പോൾ എടുക്കണമെന്ന് സ്ട്രോങ് ആയിട്ട് പറഞ്ഞാൽ അവർ വേണ്ടെന്ന് പറയും. ഇപ്പം സി പി എസ് ഇടയ്ക്ക് സ്ട്രോങ് ആയിട്ട് പറഞ്ഞല്ലോ ലീഗ് വേണമെന്ന്, അപ്പോൾ ബിനോയ് വിശ്വത്തിൻ്റെ ടീമിൻ്റെ അല്ലേ നേരത്തെ വെളിയം ഭാർഗവനും മറ്റേ കാനൻ രാജേന്ദ്രനൊക്കെ പ്ലേറ്റ് മാറ്റിയല്ലോ പല പ്രാവശ്യം പറയും.
ആ ആ പണ്ട് പല പ്രാവശ്യം.
സി
അല്ല, അത് സാർ നമുക്കറിയാമല്ലോ, പണ്ട് എം വി രാഘവനെ പുറത്താക്കിയതിനാ ബദൽ രേഖ അവതരിപ്പിച്ചതിനല്ലേ.
അതാ ഞാൻ അപ്പോൾ അപ്പോൾ ആ സമയത്ത് ഇതെടുക്കും. അപ്പോൾ ഇത് പറയും രണ്ടാമനാവാനൊന്നും സി പി ഐ അനുവദിക്കത്തില്ല, അത് വേറെ കാര്യം. ഇതൊരു സൂപ്പീരിയർ ഡയലോഗ്, അങ്ങനെ ഒരു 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 സോഫ്റ്റ് ഡയലോഗ് പറഞ്ഞു എന്നേ ഉള്ളൂ, മതേതരമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർ മത തീവ്രവാദമൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ അവർ ഈ വിഷയം ഇഷ്യൂ ക്ഷേമം ക്ഷേമം നിർത്തി പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി.
മുസ്ലിം ക്ഷേമം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി.
എന്നാൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ അവർ ശത്രുതാ മനോഭാവമൊന്നുമില്ല.
വിട്ടു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് കാര്യം.
ഒരാളോടും ശത്രുത, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. മറ്റുള്ളവരുടെ കാര്യം അവർ നോക്കാൻ, മന്ത്രിയായിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ കാര്യമൊക്കെ അവർ നോക്കാറുണ്ട്, അവരെ സ്റ്റാഫിലൊക്കെ എടുക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ ഇത്രയേ ഉള്ളൂ. അവർ മുസ്ലിങ്ങളുടെ അത് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. അവരൊരു രാഷ്ട്രീയ പാർട്ടികൾ, എല്ലാവർക്കും രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാമെങ്കിൽ
ഇത് പണ്ട് പറയാറുണ്ട്, പത്ത് സ്കൂൾ അനുവദിച്ചാൽ ഒരു അഞ്ച് സ്കൂളെങ്കിലും മുസ്ലിങ്ങൾക്ക് കിട്ടണം.
ആ അതെ ആ നമ്മളാളെ കിട്ടണം കിട്ടണം അത് അത് തെറ്റ് പറയാൻ പറ്റത്തില്ല. കാരണം ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ എല്ലാവർക്കും സംഘടിക്കാനും ഭരണഘടന അതിന് അവസരം കൊടുത്തിട്ടുണ്ടല്ലോ, മതം പ്രചരിപ്പിക്കാനും മതത്തിൽ വിശ്വസിക്കാനൊക്കെ എല്ലാവർക്കും അവകാശമുണ്ട്. അതുകൊണ്ട് എല്ലാ പാർട്ടികളും വരട്ടെ. പക്ഷെ ഞാനീ പറഞ്ഞത് വർഗീയത, തീവ്രത, അതിലേക്കൊന്നും പോകാതെ ശ്രദ്ധിക്കേണ്ടത് ഒരു ഒരു മധ്യമാർഗത്തിലൂടെയാണ് അവർ പോകുന്നത്.
ഒരു മധ്യമാർഗത്തിലൂടെ
ഇപ്പോഴും അവർ ആ മാർഗത്തിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. അത് തന്നെ അതിനൊക്കെ നമ്മൾ അഭിനന്ദിക്കുകയും വേണം.
നമുക്ക് കാത്തിരുന്ന് കാണാം.
ആ അതാണ്.
ഈ പറഞ്ഞതുപോലെ
ഇതിനോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറൂല്ലേന്ന്,
ലീഗ് ലീഗ് യു ഡി എഫിൽ തന്നെ ഉറച്ചു നിൽക്കുമോ അതോ ഇട ഇടതുമുന്നണിയിലേക്ക് വരുമോ?
അത് എൽ ഡി എഫിൽ പോകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അത് നമുക്ക് കാത്തിരുന്ന്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് സംഭവ ബഹുലമായിരിക്കും.
ആ അതെ, സംഭവ രണ്ട് ലക്ഷം വരെയല്ലേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും വരുന്നു, തൊട്ട് പുറകെ നിയമസഭയും വരുന്നു.
അതെ, തൊട്ടു പുറകെ നിയമസഭയിലേക്കും വരും.